ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ പരിപാടി ഇതാ ഉരുളൻകിഴങ്ങ് കൊണ്ടാണ്. ഉരുളൻകിഴങ്ങ് മോനുവിന് സ്കൂളിട്ട് വരേണ്ട നേരമായിട്ടോ. അപ്പം നമ്മൾ മച്ചൊക്കെ ഉറങ്ങാൻ വേണ്ടിയിട്ട് കാത്തു നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഉറങ്ങിയതിന് ശേഷമായിട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ മോന് വരാൻ നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുകയാണ് അവനുള്ളത്. അവന് സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ എല്ലാ കുട്ടികൾക്കും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ? അപ്പോൾ അതുപോലെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അവന് സ്പെഷ്യലായിട്ടൊക്കെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മളത് ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത് മൈദ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ ഗരം മസാലയുടെ പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ കുറച്ച് സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് നമ്മളൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഉരുളൻകിഴങ്ങ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ്, തോല് കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് നമ്മൾ പഴംപൊരിയുടെ ഒക്കെ മിക്സ് ഉണ്ടാക്കില്ലേ, അതുപോലെ കുറച്ച് ടൈറ്റിലാണ് കേട്ടോ വേണ്ടത്. നമ്മൾ പഴമൊക്കെ മുക്കിയെടുക്കുമ്പോൾ അതിന്മേൽ ആ മാവ് നിൽക്കണമല്ലോ, ആ ഒരു രീതിക്കാണ്. ഇതും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ് നമുക്കിതിന്ന് ഇതിൽ മുക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത്. അപ്പം നമുക്കതിൽ കുറച്ച് ടൈറ്റായിട്ട് വേണം മസാല. മസാല മീൻസ് ഇത് ഈ മാവ് അങ്ങനെ വേണം കേട്ടോ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഉരുളൻകിഴങ്ങ് കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവില്ലേ ഉണ്ടാക്കിയാൽ. മോനുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉരുളൻകിഴങ്ങ് കൊണ്ട് എന്തുണ്ടാക്കിയാലും ഇഷ്ടമാണ്, പൊരിച്ചാലും വറുത്താലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടായില്ല, മറ്റേത് എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ഉണ്ടാകുമ്പോൾ അതാണ് കേട്ടോ കൊടുക്കൽ. അപ്പോൾ അവന് വരേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസിന്റെ ഒക്കെ ഒരു രീതിയിലാണ് കേട്ടോ ഉരുളൻകിഴങ്ങ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. കുറച്ച് വണ്ണത്തിൽ, എന്നാൽ അധികം വണ്ണവും പറ്റൂല കേട്ടോ, കാരണം നമുക്കത് പൊരിച്ചെടുക്കണമല്ലോ. അങ്ങനെ ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്താൽ ഇതുപോലെ മാറ്റി വെച്ചിട്ട് നന്നായിട്ട് കഴുകി എടുക്കണം കേട്ടോ. വെള്ളത്തിൽ നന്നായിട്ട് കഴുകി എടുത്തിട്ട് അതിന്റെ ആ ഒരു ഇത് പോകണം കേട്ടോ. അതിനൊരു ഉരുളൻകിഴങ്ങിനെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഒരു പിരുപിരേനായിരിക്കും ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ആ ഒരു ഇത് മാറണം. എന്നിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കിയിരുന്ന മാവിലേക്ക് അത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് അത് എടുത്തിട്ട് നമ്മൾ മുക്കി പൊരിക്കുക എന്ന് പറഞ്ഞാൽ ഓരോന്നോരോന്നൊക്കെ ഇടുമ്പത്തിന് ഒരുപാട് സമയം എടുക്കുമല്ലോ. അപ്പോൾ നമ്മളത് ഒന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം മാറ്റി വെക്കണം. അതിന്റെ അതിലിട്ട ഉപ്പും അതുപോലെ സോഡാപ്പൊടിയൊക്കെ അതിൽ നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് നേരം മാറ്റി വെക്കുന്നത്. ഞാൻ ഒരുപാട് നേരം ഒന്നും മാറ്റി വെച്ചിട്ടില്ല, നിങ്ങളടുത്ത് സമയം ഉണ്ടെങ്കിൽ നിങ്ങൾ മാറ്റി വെച്ചോളൂ. പിന്നെ നമ്മൾ വേറെ മൈദ പൊടി തന്നെ എടുത്തിട്ട് പിന്നെ അതിലേക്ക് ലേശം ഉപ്പിട്ടിട്ട് നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഓയിൽ വെച്ചിട്ട് ചൂടായതിന് ശേഷം ഈ ഉരുളൻകിഴങ്ങ് ഇതൊന്ന് എടുത്തിട്ട് ഈ മൈദ എടുക്കുമ്പോൾ അതായുമ്പോൾ മാവ് നന്നായിട്ട് മുക്കിയെടുത്തിട്ടിട്ട് ഒന്ന് കുടഞ്ഞു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം ഇതിൽ ഇതാക്കാൻ, അല്ലെങ്കിൽ മൊത്തം ഈ പൊടിയിൽ മൈദയുടെ ഇതായി കഴിഞ്ഞാൽ നമ്മുടെ ആ മിക്സ് ആയി കഴിഞ്ഞാൽ ഈ മൈദ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമുക്ക് കിട്ടൂല. അല്ലെങ്കിൽ തന്നെ ഇതിന്റെ റെസ്റ്റ് ചെയ്യാൻ വെക്കാത്ത സമയം കാരണം എന്റെ എണ്ണയിൽ മൊത്തം മൈദയുടെ പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും ഇതിന്റെ ലുക്ക് കാണാൻ. നമ്മൾ KFC ഒക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ ചെറിയൊരു കട്ട് തോന്നും, പക്ഷേ KFC ഒന്നും അല്ല കേട്ടോ, ഞാൻ വെറുതെ ഒരു ആഡംബരത്തിന് വേണ്ടിയിട്ട് പറഞ്ഞു നോക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാവുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.